നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഭൂപേഷ് ബഗാൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ മുഖ്യമന്ത്രിയായ സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡിൽ വലിയ രീതിയിലുള്ള പോരാട്ടമാണ് ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നേർക്കുനേർ നടക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവലം രണ്ട് സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് ലഭിച്ചത്. തൊണ്ണൂറിൽ എഴുപത് സീറ്റുകൾ നേടിയെടുത്ത കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞില്ല. ദർഗ് മേഖലയിൽ മാത്രമാണ് കോൺഗ്രസിന് അതിശക്തമായ ഒരു സാന്നിധ്യമുള്ളത്. ഇക്കുറി മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബഗാൽ ഇപ്പോൾ രാജ്നന്ദ്ഗാവൺ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുകയാണ്. തീർച്ചയായും അദ്ദേഹത്തിന്റെ വിജയം സുനിശ്ചിതമാണ് എന്ന് ജനങ്ങൾ പറയുന്നുണ്ട്. രാഷ്ട്രീയപരമായി ഛത്തീസ്ഗഡിൽ കോൺഗ്രസിന് ഇപ്പോഴും മുന്നേറ്റം നടത്താൻ കഴിയും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായാണ് കോൺഗ്രസ് പരാജിതരായത്. എന്നാൽ ഇത്തവണ ബി ജെ പിയുടെ മുന്നേറ്റം തടുക്കാൻ കൃത്യമായി തന്നെ അടവ് നയങ്ങൾ കോൺഗ്രസ് രൂപീകരിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ബി ജെ പി നടത്തുന്ന പൊള്ളയായ വാഗ്ദാനങ്ങളാണ്. നരേന്ദ്രമോദിക്ക് എതിരായി നിൽക്കുന്നവരാണ് പലരും അതിനകത്ത് ബി ജെ പിയിൽ തന്നെ ഉള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. മധ്യപ്രദേശിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നും ഒട്ടും വിഭിന്നമല്ല ഛത്തീസ്ഗഡിൽ. ഛത്തീസ്ഗഡ് ഒരു പ്രദേശം മുഴുവൻ മധ്യപ്രദേശിൻ്റെ പൂർവ്വഭാഗങ്ങളായിരുന്നു. ഛത്തീസ്ഗഡ് സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം ആദ്യം കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം നടത്താൻ കഴിഞ്ഞെങ്കിലും പിന്നീട് അങ്ങോട്ട് രമൺ സിംഗ് ആണ് കാലാകാലങ്ങളിലായി മുഖ്യമന്ത്രിയായത്. കഴിഞ്ഞ തവണയാണ് രമൺ സിംഗിനെ മാറ്റി വിഷ്ണുദേവ് സായിയെ അവിടെ മുഖ്യമന്ത്രിയായി അവരോധിച്ചത്. രമൺ സിംഗിന്റെ അനുകൂലികൾ ഇപ്പോഴും നരേന്ദ്രമോദിയോട് കട്ടക്കലിപ്പിൽ തന്നെയാണ്. രമൺ സിംഗിന്റെ ആധിപത്യം ഇപ്പോഴും ഛത്തീസ്ഗഡിൽ തുടരുകയാണ്. തീർച്ചയായും പതിനൊന്ന് ലോക്സഭാ സീറ്റുകളിൽ ഏഴെണ്ണം കോൺഗ്രസിലേക്ക് നിക്ഷിപ്തമാകും എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒത്തുപിടിച്ചാൽ പതിനൊന്നിൽ എട്ടോളം സീറ്റുകൾ കോൺഗ്രസിന് അനായാസം നേടിയെടുക്കാം എന്നാണ് സർവേ റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതുമാത്രമല്ല, ഇന്ത്യ ടുഡേയുടെ സർവേയിൽ കോൺഗ്രസിനും ബി ജെ പിക്കും ഇഞ്ചോടിഞ്ച് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അതൊരുപക്ഷെ ഇക്കുറിയും ആ രാഷ്ട്രീയപരമായ മുന്നേറ്റത്തെ തടുക്കാൻ കോൺഗ്രസിൻ്റെ ഒരു ആത്മവിശ്വാസ ലെവൽ അതിനെ തടയാൻ ബി ജെ പിക്ക് കഴിയാതെ പോയാൽ തീർച്ചയായും ഛത്തീസ്ഗഡിൽ നിന്നും മികച്ച നേട്ടമുണ്ടാക്കാൻ കഴിയും. അസംബ്ലി തെരഞ്ഞെടുപ്പിലെ പരാജയം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഭൂപേഷ് ബഗാലും സംഘവും കോൺഗ്രസിന് വേണ്ടി പടപ്പുറപ്പാടിൽ തയ്യാറായി നിൽക്കുന്നത്. ബി ജെ പിക്ക് ഓരോ രീതിയിലുള്ള മുന്നേറ്റവും ബാസ്താർ ദന്തേവാദ മേഖലയിൽ ലഭിച്ചിരുന്ന ഒരു സാഹചര്യമായിരുന്നു നിയമസഭയിലെങ്കിൽ ലോക്സഭയിൽ അത്തരത്തിൽ ഒരു മുന്നേറ്റം നടക്കില്ല എന്നതും ആ പ്രദേശങ്ങളെയൊക്കെ വികസനത്തിൻ്റെ കൊടുമുടിയിലേക്ക് എത്തിച്ചത് കൃത്യമായും ഭൂപേഷ് ബഗാൽ സർക്കാരാണ് എന്ന ജനങ്ങളുടെ തിരിച്ചറിവും അവർക്ക് ഗുണം ചെയ്യും എന്നാണ് പറയുന്നത്. തമ്മിലടിയും പടലപ്പടക്കവും സർക്കാർ തലത്തിൽ ഉണ്ടായിരുന്നത് ഒരുപക്ഷെ ഭൂപേഷ് ബഗാൽ സർക്കാരിന് തിരിച്ചടിയായി വന്നിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായി തന്നെയാണ് നീങ്ങുന്നത്.